പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
തീവണ്ടിയിൽ മറന്നുവെച്ച പന്ത്രണ്ട് പവൻ സ്വർണ്ണമടങ്ങിയ ബാഗ് സുരക്ഷിതമായി എടുത്തു നൽകി റെയിൽവെ പോലീസ് മാതൃകയായി.
ഏറനാട് എക്സ്പ്രസിലെ ജനറൽ കോച്ചിൽ ബാഗിൽ പന്ത്രണ്ട് പവൻ സ്വർണ്ണാഭരണം. കോഴിക്കോട് നിന്നും യാത്ര ചെയ്ത് കുറ്റിപ്പുറത്തിറങ്ങിയ ആളുടെ ബാഗാണ് സ്റ്റോപ്പ് വിട്ട് ആളില്ലാതെ മുപ്പതോളം കിലോമീറ്റർ സഞ്ചരിച്ച് ഷൊർണൂരിലെത്തിയത്. വിവരം അറിഞ്ഞയുടൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ ഉണർന്ന് പ്രവർത്തിച്ചു. ആളില്ലാത്ത ബാഗ് കണ്ടെത്താൻ ബോഗികളെല്ലാം കനത്ത പരിശോധന. ഒടുവിൽ ഷോൾഡർ ബാഗ് കണ്ടെത്തി. മലപ്പുറം ഏലക്കുളം സ്വദേശി മുഹമ്മദ് ആരിഫിന്റേതാണ് ബാഗ്. ഭാര്യയുടെ പന്ത്രണ്ട് പവൻ സ്വർണ്ണാഭരണങ്ങളാണ് ബാഗിലുണ്ടായിരുന്നത്. Railway police S I, railway police A S ഐമാരായ Jenil P Joseph, Muhammad Latheef, Shyam V K എന്നിവരാണ് മഹനീയ പ്രവർത്തനത്തിന് നേതൃത്വമേകി ഉടമസ്ഥന് കൈമാറിയത്. V C V news, Shoranur.
You are watching V C V News.